എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു സ്പെഷ്യൽ ചിക്കൻ ഉണ്ടാക്കാൻ പോകും. പക്ഷേ പേര് നിങ്ങൾ ഇടണം കേട്ടോ. ക്യാപ്സിക്കം ഇട്ട് പൊടികളൊന്നും അധികം ഇടാത്ത ഒരു ചിക്കൻ. നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ചിക്കൻ കഴുകി വാരി വൃത്തിയാക്കി വെച്ചതാണ്. അത് കുക്കറിലേക്ക് ഇടാം. ഒരു മാഗി ക്യൂബ് അതിടുക. 15 ഗ്രാമ്പുണ്ട്, 8 ഏലക്കായും 2 കറുവാപ്പട്ടയുടെ പീസ് അത് ഞാൻ മുറിച്ച് ചെറുതാക്കി എടുത്തതാണ്. അതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മാഗി ക്യൂബ് ഇട്ടുകൊണ്ട് തൽക്കാലം ഒരു 3/4 സ്പൂൺ ഉപ്പിടാം. ഒരു 1.5 ടീസ്പൂൺ കുരുമുളക്. ഇത്ര ഇട്ട് നമുക്കിതൊന്ന് ഇത്രയാക്കി ഒരു പിസിലാകുന്നവരെ ഒന്ന് ആവി കയറ്റിയെടുക്കുക.
ഇളക്കണ്ട കൈ കൊണ്ട്.
കയ്യിൽ നമ്മൾ ഇളകില്ലേ ഓൾറെഡി? അത്ര ഇളക്കം മതി. ഇനി കരണ്ടടുപ്പ് വെച്ചൊന്ന് ആവി കയറട്ടെ. അപ്പോഴത്തേന് ബാക്കിയുള്ള സാധനം ഞാൻ പറഞ്ഞു തരാം. ഇതുകൊണ്ട് വെച്ചിട്ട് ആവി കയറിക്കൊണ്ട് വരട്ടെ. 3.5 മുറി സവാള, 4 മീഡിയം സൈസ് തക്കാളി, 3 ക്യാപ്സിക്കം
ഇത് നടുവേ മുറിച്ചത്.
നടുവ് മുറിച്ച് എന്താ കുരു കളഞ്ഞ് കഴുകി വെച്ചതാണ്. ഇതെല്ലാം വൃത്തിയാക്കി വെച്ചേക്കുന്നതാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 5 പച്ചമുളക്, പിന്നെ ഒരു 4 കരിവേപ്പില, നല്ല ഒരു പിടി മല്ലിയില. ഇത്ര സാധനമാണ് വേണമെന്നത്. ഞാനെല്ലാം അരിഞ്ഞ് വറക്കിയെടുക്കട്ടെ. ഉള്ളി നല്ല കനം കുറച്ച് കഴിയുക ഇങ്ങനെ. ഇതിനകത്ത് തന്നെ വഴറ്റിന്ന് അടുപ്പ് വെച്ച് അതുകൊണ്ട് ഇതിനകത്ത് തന്നെ എടുത്തതാണ്. അത് ഇച്ചിരി വലിയ പീസാക്കി മുറിക്കണം. തക്കാളി, പച്ചമുളക്, ഇഞ്ചി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത്.
ഇനി എല്ലാവരും കാണിച്ചിട്ട് വരാം.
ഇനി എല്ലാം അരിയട്ടെ, എല്ലാം അരിഞ്ഞെടുക്കട്ടെ. അതിനുള്ള അരിഞ്ഞെല്ലാം വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒന്നിച്ചിട്ട് വെക്കുക, ഒറ്റ വഴത്തിൽ.
എല്ലാം കൂടെ സെപ്പറേറ്റ് ഇടണ്ട, ഒന്നിച്ചിട്ട് വെക്ക്.
അതിനകത്ത് വെള്ളമായി ഉണ്ട്, അത് പറ്റിയിട്ട് മാത്രമേ ശകലം എണ്ണ ഒഴിച്ചു കൊടുക്കുള്ളൂ. കുറച്ച് എണ്ണ ഒഴിക്കാവുള്ളൂ. അതിൻ്റെ വെള്ളം പറ്റട്ടെ. നമുക്കിതിനകത്ത് ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
പറ്റിയോ?
ആ, പറ്റി ഒരു തുള്ളി ഉള്ളൂ. അതിനാവശ്യമുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ശകലം ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ഇടാം. ഇപ്പം നമ്മൾ ഇട്ടതായതുകൊണ്ട് കൂടുമോ ഇല്ല നേരത്തില്ല, പിന്നെ നോക്കിയിട്ടിടാം.
ഇനി അത് അടച്ചു വെക്കും. അടച്ചു വെക്കണം. എന്നിട്ട് നല്ലവണ്ണം വെന്ത് കുഴഞ്ഞ പോലെ ആകും. അതിന്റെ വെള്ളം പറ്റിയിട്ടുണ്ടാകുന്ന നല്ലോണം കുടഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഒരു സ്പൂൺ വെളുത്തുള്ളിയുടെ പൊടി അതിനകത്ത് ചേർക്കണം. വെളുത്തുള്ളി പൊടി ഇല്ലെങ്കിൽ വെളുത്തുള്ളി ചതച്ചിട്ടാലും മതി. വെളുത്തുള്ളി ചതക്കാനില്ലാഞ്ഞോണ്ട് ഞാൻ പൊടി ഇട്ടതാണ്. നമ്മളൊരു 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി ഇല്ലേ, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർക്കണം. അര ടീസ്പൂൺ കുരുമുളക് പൊടി, നല്ലൊരു പൊടി മല്ലിയില ഞാൻ അരിഞ്ഞു വെച്ചിരുന്നത് അതിടാ.
കറിവേപ്പില.
കറിവേപ്പിലൊക്കെ ഇട്ട ഇത്ര ഇട്ട് കഴിഞ്ഞിട്ട് ചിക്കൻ നമ്മൾ ആവി കയറ്റി വെച്ചിരുന്നില്ലേ?
ആവി കയറ്റിയ ചിക്കൻ.
ആ, അത് അതുപോലെ ഒഴിക്കുക. ഇനി ഇതിനകത്ത് കിടന്ന് എല്ലാം കൂടെ വെന്തിട്ട് ഇതൊന്ന് പറ്റി വരണം കുറച്ച്. എന്നുവെച്ചാൽ ഒത്തിരി അങ്ങ് പറ്റരുത്. ചിക്കൻ വെച്ചിട്ട് വേവാനുണ്ട്. ഒരു വിസിലേ ഇട്ടിട്ടുള്ളൂ. ഒത്തിരി ഒരു വിസിലും കൂടെ ഒത്തിരി വെന്ത് പോകും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തത്. ഇനി അതൊന്ന് വെന്ത് പറ്റി വരട്ടെ.
ആയോ? ഗണപതിക്ക് കൊടുക്കാൻ തരൂ.
ഗണപതി കുഞ്ഞിന് ഇച്ചിരി കൊടുത്ത് നോക്കട്ടെ, ഉപ്പുണ്ടോന്ന്.
ഉപ്പെല്ലാം സെറ്റാ, അടിപൊളി.
ഓക്കെ, തുള്ളി കൂടെ പറ്റണ്ടേ?
തുള്ളിയും കൂടെ പറ്റണം. വേവാറായോ?
ആ, ശകലം കൂടെ ആവണം.
അപ്പൊ വെന്തിട്ട് വേണം എനിക്കിതും കൂട്ടി ചപ്പാത്തി തട്ടാൻ.
അതും കൂടി ചപ്പാത്തി ഉണ്ടാക്കണം.
തിന്നോണ്ടിരുന്നോളൂ, വീഡിയോ എടുക്കാൻ മറന്നു.
ഇതാ നമ്മുടെ ചിക്കൻ സെറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് വാങ്ങാം. വെളുത്തിരിക്കുന്നതൊന്നും കൂട്ടാക്കണ്ട, ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. എന്നിട്ട് എല്ലാവരും അഭിപ്രായം കമന്റ് ബോക്സിൽ കൂടെ രേഖപ്പെടുത്തുക. പറ്റുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, തിന്നുക.
ബെൽ ബട്ടൺ കൂടെ അമർത്തുക. ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കുക.
ശരി എന്നാ.
കഴിഞ്ഞല്ലോ.
ആ, ടാറ്റ ഒന്നും വേണ്ടേ?
ടാറ്റാ. അപ്പൊ.